ലോകത്തിന്റെ നായകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്രത്തിന്റെ ആറാം ഭാഗമാണിത്. ആമുൽഫിൽ ഒന്നാം വർഷം നബി തങ്ങൾ ഈ ലോകത്തേക്ക് പിറവിയെടുത്തു. റബിയുൽ അവൽ 12 തിങ്കളാഴ്ച പ്രഭാത സമയത്ത്, ക്രിസ്തുവർഷം 571 ഏപ്രിൽ 17-ന്. അതൊരു സാധാരണ പ്രസവമായിരുന്നില്ല. ധാരാളം അത്ഭുതങ്ങൾ ആ സമയത്ത് സംഭവിക്കുകയുണ്ടായി. ചുറ്റും കൂടിയ പെണ്ണുങ്ങൾ കുഞ്ഞിനെ കണ്ട് അതിശയപ്പെട്ടുപോയി. കുഞ്ഞിന്റെ ചേലാക്രമം ചെയ്യപ്പെട്ടിരിക്കുന്നു. കണ്ണിൽ സുറുമ എഴുതിയിട്ടുണ്ട്. ശരീരത്തിൽ എണ്ണ പുരട്ടിയിരിക്കുന്നു. കൈ രണ്ടും നിലത്ത് കുത്തി തല ഉയർത്തിപ്പിടിച്ചാണ് കുട്ടിയുടെ കിടപ്പ്. ഇതൊരു അത്ഭുത ശിശുവാണ്. ഇങ്ങനെ ഒരു കുട്ടി പ്രസവിക്കപ്പെടുമെന്ന് തന്റെ ജനതയോട് ആദം നബി അലൈഹിസ്സലാം പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വന്ന പ്രവാചകന്മാർക്കെല്ലാം ഈ കുട്ടിയുടെ വരവിനെ കുറിച്ച് അറിയാമായിരുന്നു. എല്ലാ വേദഗ്രന്ഥങ്ങളിലും ഈ കുട്ടിയുടെ ആഗമനം അറിയിച്ചിട്ടുണ്ട്. കുട്ടി പിറക്കുന്നതിന് മുമ്പ് തന്നെ പിതാവ് മരണപ്പെട്ടിരിക്കുമെന്ന് വേദം പഠിച്ച പണ്ഡിതന്മാർക്ക് അറിയാമായിരുന്നു. എന്തൊരഴക്, എന്തൊരു പ്രകാശം! പ്രസവവിവരമറിഞ്ഞ അബ്ദുൽ മുത്തലിബ് ഓടിയെത്തി. കുഞ്ഞിനെ കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത ആഹ്ലാദം. കുട്ടിയെ കോരിയെടുത്ത് അദ്ദേഹം കഅബാലയത്തിലേക്ക് ഓടി. അവിടെയുണ്ടായിരുന്നവർ കുട്ടിയെ കണ്ടു. അവരും സന്തോഷത്തിൽ പങ്കുചേർന്നു. ഏഴാം ദിവസം അക്കീക്ക അറുത്തു. അന്ന് വീട് നിറയെ ആളുകളായിരുന്നു. ബന്ധുക്കളൊക്കെ വന്നു. ഖുറൈശി നേതാക്കന്മാരെല്ലാവരും വന്നു. അവർക്കെല്ലാം വിഭവങ്ങൾ നിറഞ്ഞ സദ്യയൊരുക്കി. കുട്ടിക്ക് മുഹമ്മദ് എന്ന് പേരിട്ടു. അബ്ദുൽ മുത്തലിബിന് ധാരാളം മക്കളുണ്ടായിരുന്നുവല്ലോ. ഹാരിസ്, അബൂ ത്വാലിബ്, അബ്ബാസ്, ഹംസ എന്നിവരാണ് അതിൽ പ്രസിദ്ധരായവർ. അദ്ദേഹത്തിന്റെ മറ്റൊരു മകനാണ് അബൂലഹബ്. സുവൈബത്തുൽ അസ്ലമിയ എന്ന അടിമ സ്ത്രീ അബൂലഹബിന്റെ സമീപത്തേക്ക് ഓടിയെത്തി. വളരെയധികം സന്തോഷത്തോടെ അവൾ വിളിച്ചു പറഞ്ഞു, യജമാനൻ അറിഞ്ഞോ, അങ്ങയുടെ മരിച്ചുപോയ സഹോദരന്റെ ഭാര്യ ഒരു കുഞ്ഞിന് ജന്മം നൽകിയിരിക്കുന്നു. അങ്ങയുടെ സഹോദരന്റെ ഭാര്യ പ്രസവിച്ചിരിക്കുന്നു, ആൺകുട്ടിയാണ്. ഹേ, നേരോ? നേരാണോ നീ പറഞ്ഞത്? ഞാൻ കുഞ്ഞിനെ കണ്ടിട്ടല്ലേ വരുന്നത്. എനിക്ക് സന്തോഷം അടക്കാനാവുന്നില്ല. ആഹ്ലാദം കൊണ്ട് ഞാൻ തുള്ളിച്ചാടി വരികയായിരുന്നു യജമാനനോട് ഈ കാര്യം പറയാൻ. അബൂലഹബ് സന്തോഷം കൊണ്ട് മതിമറന്നുപോയി. സുവൈബത്തെ, ഈ സന്തോഷ വാർത്ത അറിയിച്ചതിന്റെ പേരിൽ നിന്നെ ഞാൻ സ്വതന്ത്രയാക്കിയിരിക്കുന്നു. സുവൈബത്തിന്റെ സന്തോഷത്തിന് അതിര് വന്നില്ല. ഈ കുഞ്ഞ് കാരണമാണല്ലോ താൻ അടിമത്തത്തിൽ നിന്നും മോചിതയായത്. കുഞ്ഞിനുള്ള സ്നേഹവും വർദ്ധിച്ചു. അബ്ദുള്ളയുടെ വിയോഗം മക്കാ നിവാസികളുടെ ദുഃഖമായി. അബ്ദുൽ മുത്തലിബിന്റെ ദുഃഖം അവരെയും വേദനിപ്പിച്ചു. ഇപ്പോൾ തങ്ങളുടെ നേതാവിന്റെ മനസ്സ് നിറയെ ആഹ്ലാദമാണ്. ആ നടപ്പിലും ഇരിപ്പിലും സംസാരത്തിലും സന്തോഷം അലതല്ലുന്നു. പലർക്കും സമ്മാനങ്ങൾ നൽകി. സദ്യ തന്നെ എത്ര കെങ്കേമം. അബ്ദുൽ മുത്തലിബിന്റെ മക്കൾക്കെല്ലാം വലിയ ആഹ്ലാദമായിരുന്നു. അബൂ താലിബിനാണ് ഏറ്റവും കൂടുതൽ സന്തോഷം. സഹോദരപുത്രനെ അവർ ലാളിച്ചു, സ്നേഹിച്ചു, പരിചരിച്ചു. അന്ത്യപ്രവാചകൻ ഭൂജാതനായിരിക്കുന്നു. അന്ത്യപ്രവാചകനെ പ്രസവിച്ച മാതാവിനെ നാം ആദരിക്കണം. അവരുടെ പേര് കേൾക്കുമ്പോൾ തന്നെ റളിയല്ലാഹു അൻഹ എന്ന് പറയണം. തന്റെ പൊന്നോമനയെ മാതാവ് ഒരുപാട് ഓമനിച്ചു, മുലയൂട്ടി, കുഞ്ഞ് പാൽ കുടിച്ചു. ഒരുപാട് സന്തോഷം. മാതാവിന്റെ കൽബ് കുളിരണിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ച കാലത്ത് മക്കയിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായം എന്തെന്നാൽ, കുഞ്ഞുങ്ങളെ മുല കൊടുത്ത് വളർത്താൻ വേണ്ടി ആരോഗ്യവതികളായ സ്ത്രീകളെ ഏൽപ്പിക്കും. ഗ്രാമവാസികളായ സ്ത്രീകൾ കുഞ്ഞുങ്ങളെ ഗ്രാമത്തിൽ കൊണ്ടുപോയി വളർത്തും. കുഞ്ഞുങ്ങൾ ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളരും, നല്ല ആരോഗ്യത്തോടെ, സന്തോഷത്തോടെ. ഗ്രാമീണർ ശുദ്ധമായ അറബി സംസാരിക്കും. കുഞ്ഞുങ്ങൾ അത് കേട്ട് പഠിക്കും. മക്ക ഒരു വലിയ പട്ടണമാണ്. അവിടെ പല നാട്ടുകാരും വന്നു പോയിക്കൊണ്ടിരിക്കും. സ്ഥിരതാമസക്കാർ തന്നെ പല തരക്കാരാണ്, ഭാഷയും പലതരം. ശുദ്ധമായ അറബി സംസാരിച്ച് പഠിക്കണമെങ്കിൽ ഗ്രാമത്തിൽ തന്നെ പോകണം. ഇടയ്ക്കിടെ ഗ്രാമീണ സ്ത്രീകൾ മക്കയിലേക്ക് വരും. കുഞ്ഞുങ്ങളെ മുല കൊടുത്ത് വളർത്താൻ വേണ്ടി അവർ കൊണ്ടുപോകും.
അതിന് അവർക്ക് പ്രതിഫലവും നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യത്തെ കുറച്ച് ദിവസം മുലയൂട്ടിയിരുന്നത് മാതാവ് ആമിന റളിയല്ലാഹു അൻഹ തന്നെയായിരുന്നു. സുവൈബത്തുൽ അസ്ലമിയെ നിങ്ങൾ മറന്നിട്ടില്ലല്ലോ, അബൂലഹബിന്റെ അടിമയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച സന്തോഷ വാർത്ത അബൂലഹബിനെ അറിയിച്ചത് അവരായിരുന്നു. അതീവ സന്തോഷത്താൽ അബൂലഹബ് അവരെ സ്വതന്ത്രയാക്കി. ഇപ്പോൾ അവർ സ്വതന്ത്രയാണ്. അവർ അതിരറ്റ സന്തോഷത്തോടെ നബിക്ക് പാല് കൊടുത്തു. അബ്ദുൽ മുത്തലിബ് ഗ്രാമീണ സ്ത്രീകളെ കാത്തിരിക്കുകയാണ്. പൊന്നോമനയെ അവരുടെ കൂടെ അയക്കണം. കുഞ്ഞിന് നല്ല ആരോഗ്യം വേണം. ശുദ്ധമായ അറബി സംസാരിച്ച് പഠിക്കണം. ഹവാസിൻ ഗോത്രം വളരെ പ്രസിദ്ധമാണ്. ഹവാസിൻ ഗോത്രത്തിൽപ്പെട്ടവരാണ് ബനു സഅദ് കുടുംബം. കുടുംബത്തിൽപ്പെട്ട സ്ത്രീകൾ മക്കയിൽ വന്ന് കുഞ്ഞുങ്ങളെ സ്വീകരിക്കാറുണ്ട്. ബനു സഅദ് കുടുംബാംഗമായ ഹലീമയും വേറെ കുടുംബ സ്ത്രീകളും മക്കയിൽ വന്നു. ഹലീമ ഒരു മെലിഞ്ഞ സ്ത്രീയാണ്. അബു കഷ്ബ എന്നവരാണ് അവരുടെ ഭർത്താവ്. ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെ കുഞ്ഞിനെ സ്വീകരിക്കാനുള്ള ഭാഗ്യം സിദ്ധിച്ചത് അവർക്കായിരുന്നു. കുഞ്ഞിനെ കിട്ടിയത് അവരുടെ മഹാഭാഗ്യം. എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ആ കുടുംബത്തിൽ ലഭിച്ചത്. അവരുടെ ആട്ടിൻകൂട്ടങ്ങൾ തടിച്ചു കൊഴുത്തു. ധാരാളം പാൽ കിട്ടി. വീട്ടിൽ പട്ടിണിയില്ലാതെയായി. അവരുടെ ഈത്തപ്പനകളിൽ ധാരാളം കുലകൾ വിരിഞ്ഞു. വലിയ അളവിൽ ഈത്തപ്പഴം കിട്ടി തുടങ്ങി. അബൂ കഷ്ബയുടെ മക്കൾക്ക് ആ കുഞ്ഞിനെ വലിയ ജീവനാണ്. ലംറ എന്നാണ് അവരുടെ മകന്റെ പേര്. ലംറയും കുഞ്ഞും ആ കുടിലിൽ വളർന്നുകൊണ്ടിരുന്നു. ദിവസങ്ങളങ്ങനെ മാസങ്ങളായി ഒഴുകി. മാസങ്ങൾ വർഷങ്ങളായി. ലംറയും മറ്റു കുട്ടികളും ആടുമേക്കാൻ ഒരു മലഞ്ചെരുവിൽ പോകും. കൂടെ നബിയെയും കൂട്ടിക്കൊണ്ടുപോകും. ഒരു ദിവസം ആടിനെ മേക്കുവാൻ പോയതായിരുന്നു. വെള്ളവസ്ത്രധാരികളായ ചിലർ കുട്ടിയെ സമീപിച്ചു. ലംറക്ക് വലിയ വെപ്രാളമായി. അവൻ ആകാംക്ഷയോടെ നോക്കി നിന്നു. വെള്ളവസ്ത്രധാരികൾ കുട്ടിയെ മലർത്തി കിടത്തി. നെഞ്ചും വയറും കീറി അതിൽ നിന്നും ഒരു കറുത്ത സാധനമെടുത്തു. പിന്നീട് വെള്ളം കൊണ്ട് കഴുകി. ലംറ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്കോടി. ഉമ്മയോട് നടന്ന വിവരങ്ങളെല്ലാം പറഞ്ഞു. വീട്ടിലുണ്ടായവരെല്ലാം ഓടി വന്നു. കുട്ടി സന്തോഷത്തോടെ എഴുന്നേറ്റ് നിൽക്കുന്നു, ഒന്നും സംഭവിക്കാത്തതുപോലെ. കുട്ടിയെ വളരെയധികം സന്തോഷവാനായി കാണപ്പെടുന്നു. എന്താ മോനെ, എന്താ ഉണ്ടായത്? ആരാണ് വന്നത്? കുട്ടി നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ ഹലീമ റളിയല്ലാഹു അൻഹയ്ക്ക് പേടിയായി. തന്റെ മോൻ എന്തെങ്കിലും സംഭവിക്കുമോ? അന്നവർക്ക് ഉറക്കം വന്നില്ല. ഒരേ ചിന്ത, ആരായിരിക്കും മോന്റെ അടുത്ത് വന്നത്? ഇനിയും വരുമോ? കുട്ടിയെ ഉപദ്രവിക്കുമോ? ഇത് ഒരു അസാധാരണ കുട്ടിയാണെന്ന് പല തവണ ബോധ്യം വന്നു. കിടന്നുറങ്ങുന്ന മുറിയിൽ പ്രകാശം കണ്ടിട്ടുണ്ട്. പിന്നെ എന്തെല്ലാം അത്ഭുതങ്ങൾ. കുട്ടിയെ മടക്കി കൊടുക്കാം, മാതാവിനെ ഏൽപ്പിക്കാം, അതാണ് നല്ലത്. അല്ലെങ്കിൽ വല്ലതും സംഭവിച്ചാൽ തനിക്കത് സഹിക്കാനാവില്ല. പൊന്നുമോനെ എങ്ങനെ വേർപിരിയും? മോനെ കാണാതെ ഞാൻ എങ്ങനെ ജീവിക്കും? വേർപിരിയാൻ വല്ലാത്തൊരു വിഷമം. ഒരു തീരുമാനത്തിലെത്താനാവുന്നില്ല. ഈ കഥയുടെ 7-ാം ഭാഗം അടുത്ത വീഡിയോയായി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.